അസ്സലാമു അലൈക്കും. നമ്മുടെ സമസ്ത സമ്മേളനത്തിന്റെ രണ്ടാം ദിനം അഞ്ചാം തീയതി ഇന്നലെയായിരുന്നു സമസ്തയുടെ സമ്മേളനത്തിന് നൂറാം വാർഷികത്തിന് തുടക്കമായത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നൂറ് കൊടികൾ സ്ഥാപിച്ച സ്ഥലമാണ് കാണുന്നത്. മാഷാ അല്ലാ. നൂറ് കൊടികൾ ഇങ്ങനെ കുണിയുടെ മണ്ണിൽ പാറിപ്പറക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങ് ദൂരെയായി വെണ്ണക്കൊട്ടാരം പോലെയുള്ള ആ, നമ്മുടെ കുണിയ കോളേജാണ് കാണുന്നത്. അപ്പോൾ സമസ്തയുടെ സമ്മേളനം നടക്കുന്ന മെയിൻ സ്റ്റേജാണ് അങ്ങ് ദൂരെയായിട്ട് കാണുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കവാടത്തിന്റെ നിർമ്മാണമൊക്കെ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എട്ടാം തീയതിയാണ് മഹാസമ്മേളനം. ഒരു ചരിത്ര സംഭവമാകുമെന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇതാ കുണിയ അണ്ടർപാസ്, നമ്മളെ ഏഹ്, പ- ഏഹ്, ദേശീയപാതയുടെ തൊട്ടരികിലായി തന്നെയാണ് സമസ്തയുടെ സമ്മേളനം നടക്കുന്ന ഈ നഗരിയുള്ളത്. ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇവിടെയുള്ളത് കേട്ടോ. ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് കാണുന്ന ഏഹ്, സ്റ്റേജ്. ഏകദേശം ആയിരത്തിലധികം ആളുകൾക്ക് ഇരിക്കാ ഇരിപ്പിടം ഉറപ്പിക്കാനുള്ള സ്റ്റേജാണ് കാണുന്നത്. വലിയ ഒരുപാട് സ്ഥലം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ക്യാമ്പ് വരുന്നത് ഇന്നലെ സമ്മേളനമൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് ഇവിടെയുള്ള മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മൂവായിരത്തി മുപ്പത്തി മൂന്ന് മൂവായിരം ആൾക്കാർക്ക് ഏഹ്, ക്യാമ്പിനുള്ള സ്ഥലം ഇവിടെ നിന്നൊരു ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ആ ക്യാമ്പിനുള്ള സ്ഥലമുള്ളത്. ഇത്തരത്തിലുള്ള സമ്മേളന ഉദ്ഘാടനം നടന്നത് ആ ഭാഗത്തായിട്ടാണ്. ഇതൊക്കെയാണ് കുണിയിൽ നിന്നുള്ള അഞ്ചാം തീയതിയുള്ള അഞ്ചാം തീയതിയുള്ള കാഴ്ചകൾ. രാവിലെ എടുത്ത വീഡിയോ ആണ്.